അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഇന്നലെ നടന്ന മൂന്നാം ക്ലാസ്സിലെ ഖുർആൻ ഹിഫ്ള് തദ്രീബു തിലാവ എന്നിവിടെ ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഉണ്ടായിരുന്നത്, നോക്കി ഓതാനുണ്ടായിരുന്നത് സൂറത്തുൽ ജിന്ന്. ഓക്കെ, സൂറത്തുൽ ജിന്നിൽ നിന്ന് 1ഉം 2 ആയത്തുകളായിരുന്നു അവരെ കൊണ്ട് ഓതിപ്പിച്ചത്. അക്ഷരശുദ്ധിയോട് ഇടർച്ചയില്ലാതെ പാരായണത്തിന് 18 മാർക്കാണ് കൊടുക്കുക. അതായത് അക്ഷരശുദ്ധിയോട് ഇടർച്ചയില്ലാതെ വെച്ചാൽ കറക്റ്റ് ഓതിയതും ഒരു സ്റ്റെക്കില്ലാണ്ട് നേരെ എണ്ണം ഓതിയവർക്കാണ് ആ 18 മാർക്ക് കിട്ടുക. പിന്നെ പാരായണത്തിൽ ഇവയുടെ അക്ഷരശുദ്ധി പ്രത്യേക പരിഗണിക്കും. അപ്പം അക്ഷരശുദ്ധി പ്രത്യേക പരിഗണിച്ച അക്ഷരങ്ങളെന്ന് വെച്ചാൽ ഖാഫ്, ഷീന്, ഓയിന്, ഹ. അപ്പം ഈ 4 ലെറ്റേഴ്സാണ്. അതിൽ 3 3 മാർക്ക് വെച്ച് കിട്ടുന്നതായിരിക്കും. പിന്നെ അക്ഷരങ്ങൾ എഴുതാം. ഇപ്പോൾ നോക്കി ഓതേണ്ടത് കഴിഞ്ഞു. പിന്നെ തദ്രീബ് തിലാവയിലെ ചോദ്യങ്ങളാണ് അടുത്ത പറയുന്നത്. അക്ഷരങ്ങൾ എഴുതാനായിരുന്നു ഉണ്ടായിരുന്നത്. ഹുറൂഫുൽ ജൗഫ് മദ്ദിയ. അപ്പോൾ ഹുറൂഫുൽ ജൗഫിൻ്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന്, അതിന് 6 മാർക്കാണ്. ഹുറൂഫ് ഷഫത്തൈൻ, അതിൻ്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്, അതിന് 8 മാർക്കാണ്. പിന്നെ താഴെ ഉദാഹരണത്തിൽ പിന്നെ ചോദിച്ചത് താഴെ ഉദാഹരണത്തിൽ നിന്ന് ഹുറൂഫുൽ ലിസാൻ 3 എടുത്തെഴുതാനായിരുന്നു. അപ്പോൾ തവഫനി മുസ്ലിമൻ തന്നിട്ടുണ്ട്. അപ്പോൾ അത് എഴുതിയാൽ 3 മാർക്കാണ് കിട്ടുക. പിന്നെ നോക്കി എഴുതാം, അതായത് അവിടെ തന്നിട്ടുണ്ട്, അതങ്ങനെ നോക്കി കോപ്പി ചെയ്താൽ 3 മാർക്കാണ്. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് തദ്രീബു തിലാവയിൽ നിന്ന് ചോദിച്ചിരുന്നത്. പിന്നെ ഹിഫുലിൽ സൂറത്തു തക്കാസുരിൽ നിന്ന് 8 7 ആയത്തുകളായിരുന്നു ചോദിച്ചത്. അതിന് 20 മാർക്കാണ്. പിന്നെ സൂറത്തുൽ ഖാരിയയിൽ നിന്ന് 6 7 8 ആയത്തുകൾ, അതിനും 20 മാർക്കാണ്. പിന്നെ റബ്ബന ആത്തിന മുതൽ അദാബന്നാർ വരെയുള്ള ദിക്കർ, അതിന് 10 ആണ്. അപ്പോൾ ഇത്രയാണ് ഇന്നലെ കഴിഞ്ഞ മൂന്നാം ക്ലാസ്സിലെ ഖുർആൻ ഹിഫ്ള് തദ്രീബ് തിലവയുടെ ക്വസ്റ്റ്യന്. അപ്പോൾ എല്ലാവരും കറക്റ്റാണോ എഴുതിയത്, ഓതിയതൊക്കെ കറക്റ്റാണോ എന്നുള്ളത് നോക്കട്ടോ.